പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ സന്ദേശവുമായി ഇന്ത്യ യാത്ര നടത്തുന്ന ബി പി ബിജു കോട്ടയ്ക്കൽ കോട്ടൂർ എ കെ എം സ്കൂളിൽ സന്ദർശനം നടത്തി. പ്രിൻസിപ്പൽ അലി കടവണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെൺകുട്ടികളുടെ ശാക്തീകരണം വിദ്യാഭ്യാസത്തിലൂടെ എന്ന സന്ദേശം ഉയർത്തിയാണ് ബി പി ബിജു ബുള്ളറ്റിൽ ഇന്ത്യ യാത്ര നടത്തുന്നത്. എ കെ എം സ്കൂളിലെത്തിയ അദ്ദേഹത്തെ ഭാരവാഹികളും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. പ്രിൻസിപ്പൽ അലി കടവണ്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ അധ്യക്ഷയായി. ആക്സിസ് ബാങ്ക് മുൻ ഏരിയ വൈസ് പ്രസിഡന്റായ ബിജു എത്തുന്ന നാനൂറ്റി ആറാമത് വിദ്യാഭ്യാസ സ്ഥാപനമാണ് എ കെ എം സ്കൂൾ. ജില്ലയിൽ ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലെ പെൺകുട്ടികളുമായി സംവദിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് കന്യാകുമാരിയിൽ നിന്നായിരുന്നു ബിജു യാത്ര ആരംഭിച്ചത്. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, ജയദേവൻ കോട്ടയ്ക്കൽ, പ്രദീപ് വാഴങ്കര എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Kottakkal.